തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലൂടെ കേരളത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രം തിരുത്തി ബിജെപി. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി 70,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയമുറപ്പിച്ചത്. കേരളത്തിൽ ആദ്യമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി അക്കൗണ്ട് തുറക്കുന്നത്. LDFന്റെ VS സുനിൽകുമാറാണ് രണ്ടാം സ്ഥാനത്ത്. അതേസമയം സിറ്റിംഗ് മണ്ഡലത്തിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി. തൃശൂർ നിലനിർത്താൻ കോൺഗ്രസ് കളത്തിലിറക്കിയ കരുത്തനായ നേതാവ് K മുരളീധരനാണ് ദയനീയമായി പരാജയപ്പെട്ടത്. 38%-ലധികം വോട്ടുകൾ നേടിയാണ് സുരേഷ് ഗോപി തൃശൂരിൽ ചരിത്ര വിജയം നേടിയത്. മണ്ഡല ചരിത്രത്തിൽ ഇന്നുവരെ രണ്ടാം സ്ഥാനത്ത് പോലും എത്താത്ത ബിജെപി സുരേഷ് ഗോപിയിലൂടെ ചരിത്രം തിരുത്തുകയായിരുന്നു. 2009-ൽ 6.7% വോട്ടുകൾ നേടിയ ബിജെപി 2014-ൽ 11.15%-മായും 2019-ൽ സുരേഷ് ഗോപിയിലൂടെ 28.19%-മായും വോട്ടുകൾ വർദ്ധിപ്പിച്ചിരുന്നു. ഇതാണ് 2024-ൽ 38%-ത്തിൽ എത്തിച്ചത്.